Hi friends, അപ്പോൾ നമുക്ക് RRB Group Dയുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ ഹാൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പരിശോധിക്കാം. ഓക്കെ, സോ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച 882453 എന്നാണ് ഈ ഒരു വിൻഡോയിലുള്ളത്. അത് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഒരു ക്യാപ്ച ആ ബോക്സിൽ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ നിങ്ങൾക്ക് ലഭ്യമാവും. ഓക്കെ, ഇതിൽ കണ്ടോ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണോ നിങ്ങൾക്ക് എക്സാം സെൻറ്റർ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും. Please click here to download the city intimation slip. Okay, അതിൽ ആ ഹിയർ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ആയിട്ട് കിട്ടും. ഓക്കെ, ഈ ഡൗൺലോഡ് ആകുന്ന സ്ലിപ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ എക്സാം ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എവിടെയാണോ എക്സാം സിറ്റി അത് അവിടെ ഉണ്ടാകും. അതുപോലെ എക്സാമിൻ്റെ ഡേറ്റ് ഉണ്ടാവും, അതുപോലെ ഷിഫ്റ്റ് ഉണ്ടാവും. ഇതിൽ ഷിഫ്റ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മോർണിംഗ് ഷിഫ്റ്റ് വരുന്നത് 7:30 മുതൽ 8:30 വരെയാണ്. അതൊരു 8:30 ആവുന്നതിന് മുമ്പ് നമ്മൾ ഹാൾ ടിക്കറ്റും കാര്യങ്ങളുമായിട്ട് അവിടെ എത്തണം. മനസ്സിലായോ? അതിൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഗേറ്റ് ക്ലോസിംഗ് ടൈമാണ്. ഇപ്പോൾ ഫസ്റ്റ് ഷിഫ്റ്റിൻ്റെ ഗേറ്റ് ക്ലോസിംഗ് ടൈം 8:30 വരെയാണ്. ഓക്കെ, നിങ്ങൾക്ക് എക്സാം സെൻറ്ററിലേക്ക് കയറാനുള്ള സമയമാണ് 7:30 to 8:30. അതിൽ 8:30 എന്ന് പറയുന്നതാണ് ഫസ്റ്റ് ഷിഫ്റ്റിൻ്റെ ഗേറ്റ് ക്ലോസിംഗ് ടൈം. ആ ഒരു 8:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ എക്സാമിലേക്ക് അവർ കയറ്റില്ല. അതുപോലെ സെക്കൻഡ് ഷിഫ്റ്റ് നോക്കുകയാണെങ്കിൽ 11:15 മുതൽ 12:15 വരെ. തേർഡ് ഷിഫ്റ്റ് ആണെങ്കിൽ 3 മണി മുതൽ 4 മണി വരെ ആണ് എൻ്റർ ചെയ്യാനുള്ള time. Okay, hall ticket available ആകുന്ന മുറക്ക് പുതിയൊരു ടാബ് കൂടെ ഈ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എന്നതിൻ്റെ നേരെ തൊട്ടപ്പുറത്തായിട്ട് വരും. ഈ അഡ്മിഷൻ ലെറ്റർ അങ്ങനെ എന്താണ് അതിൻ്റെ പേര് വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിനെതിരെ ആ ഒരു ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആയിട്ടില്ല, വന്നിട്ടില്ല. സോ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പുതിയൊരു ടാബിലായിട്ടായിരിക്കും കാണിക്കുക. E call letter എന്ന പേരിലായിരിക്കും പുതിയൊരു ടാബ് ഉണ്ടാവും. ഈ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എന്ന് കാണിക്കുന്നത് പോലെ അതിന് തൊട്ടപ്പുറത്തായിട്ട് ഈ കോൾ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ടാബ് ഓപ്പൺ ആയിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ RRB Group D exam date വന്നിട്ടുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കുറച്ച് പേർക്ക് ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്, കുറച്ച് പേർക്ക് വന്നിട്ടില്ല. സോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്.
RRB group D എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് വരാനുള്ളത്. ഒന്ന് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ്, രണ്ട് ഹാൾ ടിക്കറ്റ്. ഇത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കാം. RRBയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുമിച്ച് ഹാൾ ടിക്കറ്റ് അതേപോലെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് വരില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ എക്സാം ഡേറ്റിനനുസരിച്ചാണ് ഈ സിറ്റി ഇൻറ്റിമേഷൻ ആയിക്കോട്ടെ അതല്ല ഹാൾ ടിക്കറ്റ് ആയിക്കോട്ടെ ഇതെല്ലാം വരുന്നത് എന്ന് മനസ്സിലാക്കുക. സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് നിങ്ങളുടെ എക്സാമിൻ്റെ 10 ദിവസം മുമ്പ് മാത്രമേ സൈറ്റിൽ അവൈലബിൾ ആവുള്ളൂ. ഓക്കെ, അതേപോലെ ഹാൾ ടിക്കറ്റ് ആയിക്കോട്ടെ, ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ എക്സാം ഡേറ്റിൻ്റെ 4 ദിവസം മുമ്പ് മാത്രമേ സൈറ്റിൽ അവൈലബിൾ ആയിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് അതല്ല എന്നുണ്ടെങ്കിൽ ഹാൾ ടിക്കറ്റ് ഇവയൊക്കെ നിങ്ങളുടെ ഡീറ്റെയിൽസ് സൈറ്റിൽ അവൈലബിൾ ആകുന്ന മുറക്ക് നിങ്ങളുടെ ഫോൺ നമ്പറിലേക്കും അതുപോലെ നിങ്ങളുടെ ഇമെയിലിലേക്കും മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, സോ ഇതുവരെ ഹാൾ ടിക്കറ്റോ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പൊന്നും വരാത്ത ആളുകൾ പേടിക്കല്ല വേണ്ടത്. You will get more time. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി കുറേയധികം സമയം കിട്ടിയിരിക്കുകയാണ്. ആ ഒരു കാര്യം ആലോചിച്ച് സന്തോഷിക്കുക, പഠിക്കുക. ഓക്കെ, സോ ഇത്രയുള്ളൊരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you all.